മലപ്പുറം ജില്ലയ്ക്ക് നേരെ ഉയർന്ന വിദ്വേഷ പരാമർശങ്ങൾ വിവാദമായിരിക്കെ ഒരു അധ്യാപകൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയും മലപ്പുറം തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറുമായ രജീഷ് കുമാറാണ് തന്റെ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും മാരകമായ ലഹരികളുടെ ഇടപാടുകൾ ഉള്ളവരാണ് മലപ്പുറത്തുകാർ. ഒരിക്കൽ അനുഭവിച്ചാൽ നമ്മൾ അടിമപ്പെട്ടു പോകുന്ന സ്നേഹം കൊണ്ട് പൊതിയുന്ന ലഹരി. 18 വർഷമായി താൻ ലഹരിക്ക് അടിമയായിട്ടെന്നും ഇദ്ദേഹം പറയുന്നു. ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മലപ്പുറംകാർ ഈ ഹിന്ദു അധ്യാപകനോട് ചെയ്തത് എന്തെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഞാൻ ഈഴവനല്ല, അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പം അത്ര ഞെട്ടില്ല. 2007-ലാണ് ഞാൻ തിരൂർ കോളേജിലേക്ക് ട്രാൻസ്ഫറായി വന്നതും കോളേജ് നിൽക്കുന്ന തീരദേശത്ത് വാടക വീട്ടിൽ താമസം തുടങ്ങിയതും. അന്നു മുതൽ തുടങ്ങിയ പീഡനമാണ് മക്കളെ ഞാൻ പറയാൻ പോകുന്നത്. റംസാൻ മാസം പിറന്നാൽ പിന്നെ എന്റെ വയറിന് ഒരു വിശ്രമവും തരില്ല അവർ. സ്നേഹത്തോടെ വിളിച്ചുകൊണ്ടുപോയി തീറ്റിക്കും. ഒരുവിധം വയറ് ഫുള്ളായി നമ്മൾ നിർത്താൻ നോക്കുമ്പോഴാണ് ഇവരുടെ ശരിയായ ക്രൂരത പുറത്തു വരിക. മാഷൊന്നും കഴിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് ചിക്കനും ബീഫുമൊക്കെ എന്റെ പ്ലേറ്റിലേക്ക് തട്ടും. നമ്മുടെ സമ്മതം ചോദിക്കുകയേയില്ല. എന്നിട്ട് പിന്നെയും പിന്നെയും കഴിക്കും. നമ്മുടെ വയറ് പൊട്ടാറാവും. ഇത്രയ്ക്കും ക്രൂരത നമ്മുടെ വയറിനോട് ചെയ്യുന്നവരാണിവർ. ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കും. ആദ്യം താമസിച്ച സ്ഥലത്തിനടുത്ത വല്യമ്മയാണിൽ റംസാൻ മാസത്തിൽ എന്നും വൈകുന്നേരം ചൂടുള്ളതും മധുരമേറിയതും സ്നേഹം നിറഞ്ഞതുമായ തരിക്കഞ്ഞി തന്ന് ഞങ്ങളുടെ അത്താഴം മുടക്കും. അത്താഴം മുടക്കൽ ഇത്ര വലിയ പാപമാണെന്നൊന്നും ഇവർക്കാർക്കും അറിയില്ല. പിന്നെ ഇവർക്കൊരു പരിപാടിയുണ്ട്, നമ്മളെ കല്യാണത്തിന് വിളിക്കും. അതിന് ഇന്ന മതമെന്നൊന്നുമില്ല, സ്നേഹത്തോടെ വീട്ടിലേക്ക് വിളിക്കും. ഇത് നമ്മളെ അവരെ വീട്ടിലേക്ക് കിട്ടാനുള്ള അടവാണ്. തിരിച്ചറിവില്ലാത്ത ഞാൻ കയറി ചെല്ലുകയും ചെയ്യും. അവിടെയാണ് ഇവരുടെ വിജയം. എന്നെ ഭക്ഷണം കഴിക്കാനായി ഒരാളെ ഏർപ്പാടാക്കും. അയാളുടെ ഡ്യൂട്ടി ഞാൻ കൃത്യമായി കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ആടും പോത്തും കോഴിയും തുടങ്ങി എല്ലാ വിഭവങ്ങളും നമ്മുടെ പ്ലേറ്റിലേക്ക് തട്ടും. കഴിക്കാതിരിക്കാനുള്ള യാതൊരു സ്വാതന്ത്ര്യവും അവർ നമുക്ക് തരുകയേയില്ല. നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടിപ്പോകും. എണിക്കാൻ പറ്റാതെ അവിടെ തന്നെ ഇരുന്നു പോകും. എന്നെ രണ്ടാൾ ചേർന്ന് പൊക്കിയാണ് കൈ കഴുകിക്കുന്നത്. പാവം ഞാൻ എത്ര ക്രൂരതയാണ് സഹിക്കുന്നത്. റംസാൻ മാസം വീട്ടിൽ രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ ഇവർ സമ്മതിക്കില്ലെന്നേ, അത് മറ്റൊരു ക്രൂരത. 6 മണി കഴിയുമ്പോഴേക്കും ഓരോ വീട്ടിൽ നിന്നായി പലഹാരങ്ങൾ വരും. വീട്ടിലെ വെച്ചുവിളമ്പാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണത്. ഇതൊക്കെ ആരോട് പറയാൻ? അതുപോട്ടെ, ഒരീസം ഭക്ഷണം കഴിക്കാൻ കുറച്ച് അപ്പുറത്തുള്ള ഒരു ഹോട്ടലിലേക്ക് പോയി. തിരിച്ചു വരുമ്പം കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ വഴിയിൽ കുശലം പറഞ്ഞപ്പം ഞാൻ എവിടെ പോയതാണെന്ന് കക്ഷി. ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ് എന്റെ വീട്ടിലേക്ക് വന്നാൽ പോരായിരുന്നോ എന്ന്. കണ്ടോ, നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റം കണ്ടോ? ഇതാണിവർ. ഈ മുഖം മൂടി ഇവിടെ പൊളിയണം. ഒരീസം പ്രിൻസിപ്പാളും മറ്റും രാത്രി വൈകി കോളേജിൽ നിന്ന് ഇറങ്ങി അടുത്ത കണ്ട തട്ടുകടയിൽ കയറി ചായയും കടിയും കഴിച്ച് ഇറങ്ങാൻ നേരം എത്രയായി എന്ന് ചോദിച്ചപ്പം കക്ഷി പറയുകയാണ്, നിങ്ങൾ ഇത്രയും നേരം ഈ കോളേജിന് വേണ്ടി ഇരുന്നിട്ട് വൈകിയതല്ലേ, ചായ എന്റെ വക ഫ്രീ. പറഞ്ഞാൽ വിശ്വസിക്കുമോ? പണം വിനിമയം ചെയ്യാൻ പോലും ഇവർ നമ്മളെ അനുവദിക്കുന്നില്ല. ഒരു സ്വാതന്ത്ര്യവുമില്ല. വലിയ ഒരു ബക്കറ്റ് നിറയെ നെയ്ച്ചോറും ഒരു ഫുൾ ചിക്കനും തന്ന് ഞങ്ങളെ ഭക്ഷണ സ്വാതന്ത്ര്യം കളയും. ചെറിയ പെരുന്നാൾ തലേന്ന് രാത്രി 12 മണിവരെ വാതിലടയ്ക്കാൻ സമ്മതിക്കില്ല. പലവിധ പലഹാരങ്ങളുടെ വരവാണ്. സമയത്തിന് ഉറങ്ങാനുള്ള അവകാശത്തിലേക്കുള്ള കടന്നുകയറ്റം നിങ്ങളിവിടെ കാണുന്നില്ലേ? ഇനിയാണ് ഇവരെ പറ്റിയുള്ള ഒരു വലിയ രഹസ്യം പറയാനുള്ളത്. ഇവർക്ക് ലോകത്തെ ഏറ്റവും മാരകമായ ലഹരികളുടെ ഇടപാടുകളുണ്ട്. ഒരിക്കൽ അനുഭവിച്ചാൽ നമ്മൾ അടിമപ്പെട്ടു പോകുന്ന ഒരു ലഹരി കച്ചവടം. അത് സ്നേഹത്താൽ നമ്മെ പൊതിയലാണ്. അതിന്റെ മൊത്ത കച്ചവടക്കാരാണിവർ. ഒരിക്കൽ പെട്ടാൽ പിന്നെ പെട്ടുപോയതാണ്. 18 വർഷമായി ഞാൻ ആ ലഹരിക്ക് അടിമയായിട്ട്. എന്റെ സർവീസ് കാലത്തിന്റെ ഭൂരിഭാഗവും ഞാൻ ഇവിടെ തന്നെ തീർത്തു. ഈ ലഹരിയിൽ നിന്ന് ഈയുള്ളവന് ഇനിയൊരു മോചനമുണ്ടോ എന്തോ?